ശ്രീ മാത്രേ നമ. എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും Sree Chakra Astro Guide ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ അപൂർവമായി മാത്രം കാണുന്ന ജാതകത്തിലെ ഒരു അസാധാരണ യോഗത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. Maha bhagya Yogam. പേര് പോലെ തന്നെ എല്ലാ മഹാസൗഭാഗ്യങ്ങളും ഒരു ജാതകന് നേടിക്കൊടുക്കാൻ ഈ യോഗത്തിന് സാധിക്കും. ആദ്യം തന്നെ ഈ യോഗത്തെക്കൊണ്ട് ജാതകന് എന്തൊക്കെ ഗുണങ്ങളാണ് ലഭിക്കുക എന്ന് നോക്കാം. Maha bhagya Yogam ജാതകത്തിലുള്ള വ്യക്തി വളരെയധികം സൽകീർത്തി നേടുന്നവൻ ആയിരിക്കും. ഈ യോഗം കൊണ്ട് ഏതൊരുവനും ഉന്നത സ്ഥാനലബ്ധി ഉണ്ടാകുകയും പേരുപോലെ തന്നെ വളരെ ഭാഗ്യവാനായി തീരുകയും ചെയ്യും. ഈ വ്യക്തിക്ക് വളരെയധികം സൗന്ദര്യവും ദീർഘായുസ്സും ഉണ്ടായിരിക്കുകയും ഒരുപാട് ഭൂസ്വത്തുക്കൾ ഉണ്ടാകുകയും വാഹനങ്ങൾ ഉണ്ടാകുകയും ആഡംബര ജീവിതം ഉണ്ടാവുകയും നല്ല ജീവിത പങ്കാളിയെ ലഭിക്കുകയും ഇങ്ങനെയുള്ള എല്ലാ ഭൗതിക സുഖങ്ങളെയും അനുഭവിച്ചുകൊണ്ട് ജീവിക്കുവാൻ കഴിയുന്നതായിരിക്കും. ഈ യോഗത്തിൽ ജനിച്ച വ്യക്തിക്ക് കുടുംബമഹിമ ഉണ്ടാകുകയും നല്ല വിദ്യാഭ്യാസം ലഭിക്കുകയും നല്ല ജോലിയിൽ എത്തിച്ചേരുകയും തുടർന്ന് വളരെ നല്ല സാമ്പത്തിക ശേഷി പ്രാപിക്കുകയും ദാമ്പത്യസുഖം ലഭിക്കുകയും സന്താന സൗഭാഗ്യവും പ്രശസ്തിയും ശത്രുക്കളുടെ മേൽ വിജയവും പൂർണ്ണ ആരോഗ്യവും ദീർഘായുസ്സും തുടങ്ങിയ ജീവിത വിജയത്തിൻ്റെ അളവുകോലായി കാണുന്ന എല്ലാ മേഖലകളിലും അവരുടെ കഴിവിനേക്കാൾ അധികമായി മഹാഭാഗ്യയോഗത്തിൽ ജനിച്ച വ്യക്തിക്ക് കൈവരും എന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇനി ഈ യോഗം അവരവരുടെ ജാതകത്തിൽ ഉണ്ടോ എന്ന് എങ്ങനെ പരിശോധിക്കാം എന്ന് നോക്കാം. ഇതിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ആദ്യം തന്നെ പറയട്ടെ. മഹാഭാഗ്യയോഗത്തിൻ്റെ പ്രാമാണിക നിയമം പുരുഷനും സ്ത്രീക്കും രണ്ട് തരത്തിലാണ് ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്.
ആദ്യമായി ഒരു പുരുഷ ജാതകത്തിൽ എങ്ങനെയാണ് മഹാഭാഗ്യയോഗം സംഭവിക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. സൂര്യനും ചന്ദ്രനും ഓജരാശിയിൽ നിൽക്കുകയും, അതായത് മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം ഈ രാശികളെയാണ് ഓജരാശികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ രാശികളിൽ ഏതെങ്കിലും ഒന്നിൽ സൂര്യനും ചന്ദ്രനും നിൽക്കുകയും ലഗ്നം ഓജരാശിയായി വരികയും ചെയ്താൽ, അതായത് നേരത്തെ തന്നെ പറഞ്ഞു ഓജരാശികൾ ഏതൊക്കെയാണെന്ന്, മേടം, മിഥുനം, ചിങ്ങം, തുലാം, ധനു, കുംഭം ഇവയിലേതെങ്കിലും ഒന്നിലാണ് ജാതകത്തിൽ ല എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്നെങ്കിൽ, ജാതകത്തിൽ ലഗ്നം മനസ്സിലാക്കാനുള്ള എളുപ്പവഴിയാണ് ഞാനിവിടെ പറഞ്ഞത്. കൂടാതെ പകൽ ജനിക്കുകയും, അതായത് രാവിലെ ആറു മണി മുതൽ വൈകിട്ട് ആറു മണി വരെയുള്ള സമയത്തിൻ്റെ ഉള്ളിൽ ജനിക്കുകയും ചെയ്താൽ പുരുഷന് മഹാഭാഗ്യയോഗം എന്ന യോഗം വന്നു ചേരുമെന്ന് ജ്യോതിഷം പറയുന്നു. എന്നാൽ മുകളിൽ പറഞ്ഞ ഈ വ്യവസ്ഥകൾ മാത്രം പോരാ എന്നും വ്യക്തിയുടെ നക്ഷത്രം പുരുഷ നക്ഷത്രം ആയിരിക്കുക വേണമെന്നും, അതായത് അശ്വതി, ഭരണി, പൂയം, ആയില്യം, മകം, ഉത്രം, വിശാഖം, പൂരുരുട്ടാതി, ചോതി, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം ഇവയിൽ ഏതെങ്കിലും നക്ഷത്രം കൂടി ആയിരിക്കണം എന്നും പറയുന്ന ഒരു വിഭാഗം കൂടിയുണ്ട്. എന്നാൽ ഈ അവസാനം പറഞ്ഞ വ്യവസ്ഥ പണ്ഡിതന്മാർക്കിടയിൽ തന്നെ ഒരു തർക്ക വിഷയമായി നിലകൊള്ളുന്ന കാര്യമാണ്. ഇനി സ്ത്രീ ജാതകത്തിൽ എങ്ങനെയാണ് മഹാഭാഗ്യയോഗം സംഭവിക്കുന്നത് എന്നുകൂടി നമുക്ക് പരിശോധിക്കാം. സ്ത്രീകൾ രാത്രിയിലാണ് ജനിക്കുന്നതെങ്കിൽ, അതായത് വൈകുന്നേരം ആറു മണിക്ക് ശേഷം വെളുപ്പിന് ആറു മണിക്കുള്ളിൽ ജനിക്കുകയും സൂര്യനും ചന്ദ്രനും യുഗ്മരാശിയിൽ നിൽക്കുകയും, അതായത് ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം ഇവയിലേതെങ്കിലും ഒരു രാശിയിൽ സൂര്യനും ചന്ദ്രനും നിൽക്കുകയും അതുപോലെ തന്നെ യുഗ്മരാശി ലഗ്നമായി വരികയും, നേരത്തെ തന്നെ ഞാൻ പറഞ്ഞു എങ്ങനെയാണ് ജാതകത്തിൽ ലഗ്നം മനസ്സിലാക്കേണ്ടത് എന്ന്. അപ്പം യുഗ്മരാശി ലഗ്നമായി വരികയും, അപ്പോൾ യുഗ്മരാശി എന്ന് പറയുന്നത് എടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം ഇവയിലേതെങ്കിലും ലഗ്നമായി വരികയും സ്ത്രീ നക്ഷത്രത്തിലാണ് ജനനം, അതായത് കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂരം, അത്തം, ചിത്തിര, അനിഴം, അവിട്ടം, ചതയം, ഉത്രട്ടാതി, രേവതി എന്നീ പതിമൂന്ന് നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒരു നക്ഷത്രത്തിലാണ് ജനനമെങ്കിൽ, ഈ പതിമൂന്ന് നക്ഷത്രങ്ങളാണ് സ്ത്രീ നക്ഷത്രങ്ങൾ. അപ്പോൾ ഈ പതിമൂന്ന് നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒരു നക്ഷത്രത്തിലാണ് ജനനമെങ്കിൽ മഹാഭാഗ്യയോഗം ആ ജാതകയ്ക്ക് വന്നു ചേരും. അപ്പോൾ എല്ലാവർക്കും മഹാഭാഗ്യയോഗത്തെക്കുറിച്ചും അതിൻ്റെ ഫലങ്ങളെക്കുറിച്ചുമുള്ള വിവരണം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി പുതിയ ഒരു വീഡിയോയുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം. ശ്രീ മാത്രേ നമഃ.